ഹായ്, A J institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോവറിന്റെ K G T മലയാളം ലോവറിന്റെ word processing second paper. ആദ്യം എന്ത് ചെയ്യണം? ആദ്യം ബോർഡർ എടുക്കണം അല്ലേ? ബോർഡർ, ഇതാ ബോർഡർ കണ്ടോ? ഏത് ബോർഡറാണോ തരുന്നത് ആ ബോർഡർ ഇതാണ്. ബോർഡർ എടുക്കണം. രണ്ടാമത് ഹെഡിങ് അടിക്കണം. ഇതെന്താണോ ഹെഡിങ്ങൊക്കെ തരുന്നത് അത്. പിന്നെ ആ ഫോൺ നമ്പർ ഇംഗ്ലീഷിൽ കുറച്ച് ഡോട്ട് കോമൊക്കെ ഉണ്ട്, ആ ഇമെയിലൊക്കെ തന്നിട്ടുണ്ട്. അത് ആദ്യം തന്നെ എടുത്തടിക്കാൻ നോക്കരുത്. അവസാനം ഈ മലയാളം ഫുള്ള് ഫുള്ളെന്ന് വെച്ചാൽ ഈ അവസാനം ഇതുവരെ ഇതൊക്കെ അത് ഫുള്ളും അടിച്ചതിന് ശേഷമേ, ഈ ഷേപ്പ് എല്ലാം എടുത്തതിന് ശേഷമേ നമുക്ക് ഇംഗ്ലീഷ് അടിക്കാവുള്ളൂ. അല്ലെങ്കിൽ ആകെ കുഴപ്പമാവും, മൊത്തത്തിലെല്ലാം കൂടി ആയി വരും. അപ്പോൾ ഇംഗ്ലീഷ് അവസാനം, അത് മറക്കരുത്. ഇംഗ്ലീഷ് ഇത് ഇത്രയും കേട്ടോ, അവസാനമേ അടിക്കാവുള്ളൂ. അതുപോലെ ഇവിടെയും വന്നിട്ടുണ്ട്, അതാ ഇംഗ്ലീഷ് വന്നിട്ടുണ്ട്, അതൊക്കെ അവസാനം. പിന്നെ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ടെൻഡർ നോട്ടീസ് അടിച്ച് അതെല്ലാം അടിച്ച് പിന്നെ കോളം കോളം തിരിക്കണം. മധ്യത്തെ കോളം.